Exam capsule.
SET പരീക്ഷയുടെ ജനറൽ പേപ്പറിന്റെ ഭാഗമായ ജനറൽ നോളജ് ആൻഡ് ടീച്ചിംഗ് ആപ്റ്റിറ്റ്യൂഡിലെ Communication, Technology Research and Educational Administration എന്ന വിഭാഗത്തിലെ ചോദ്യങ്ങൾക്ക് തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു Parayancheri Government Girls Higher Secondary School അധ്യാപകനും കരിയർ വിദഗ്ധനുമായ ഫിറോസ് പെരിങ്ങളം.
നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതുപോലെ ഇവിടെയും മുൻവർഷ ചോദ്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗം ഡിസ്കഷന് വിധേയമാക്കുന്നത്. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് കമ്മ്യൂണിക്കേഷൻ ഇൻ എഡ്യൂക്കേഷൻ, അതിൻ്റെ meaning, scope, principles of communication കാണാം. കോമ്പണൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതുപോലെ വെർബൽ, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ, പിന്നെ ബാരിയേഴ്സ് ഇൻ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ഈ നാല് ഭാഗങ്ങളിൽ നിന്നും പൊതുവെ പതിനഞ്ച് ചോദ്യങ്ങളാണ് വരാറ്. അതുപോലെ ഏറ്റവും സമകാലികമായി ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ഭാഗമാണ് കമ്പ്യൂട്ടറിൻ്റെ I C T എന്ന് പറയുന്ന ഈ ഭാഗം. അപ്പോൾ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ബേസിക് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇൻ്റർനെറ്റുമായി ബന്ധപ്പെട്ട ടേമുകൾ, വേർഡ് പ്രോസസ്സിംഗ്, എഡിറ്റിംഗ് കൺസെപ്റ്റുകൾ, അതുപോലെ e commerce, MOOCs, Moodle, smart class rooms, I T at school project, social media അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ സാധാരണ ചോദിക്കാറുണ്ട്. നിങ്ങൾ ഈ ഭാഗത്ത് നിർബന്ധമായും പഠിക്കേണ്ട ഒരു ഭാഗമുണ്ട്, I T Act two thousand എന്ന് പറയുന്നത് നോക്കിക്കൊള്ളണം. അപ്പോൾ I T at school എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നിൽ കേരളത്തിൽ നിലവിൽ വന്ന സ്ഥാപനം കൈറ്റ് എന്ന പേരിൽ രണ്ടായിരത്തി പതിനേഴിൽ മാറി. ഇപ്പോൾ കൈറ്റിൻ്റെ എക്സ്പാൻഷൻ എന്ത് എന്ന് ചോദിച്ചതായി കാണാറുണ്ട്. Kerala Infrastructure and Technology for Education എന്ന് പറയുന്നതാണ് കൈറ്റ് എന്ന് പറയുന്നതിൻ്റെ expansion. WiFi, modem, router, firewall, I S P, internet service provider, domain name, അതുപോലെ what is cookies, cache, encryption, എന്താണ് മാൽവെയർ, ഫിഷിംഗ് എന്താണ്, സ്പാം എന്താണ്, V P N, virtual private network, cloud storage, browser, U R എല്ലിൻ്റെ expansion, uniform resource locator, H T T P, hyper text transfer protocol, അതുപോലെ I P address, internet protocol address, D N S, domain name system, bandwidth, ഇങ്ങനെയുള്ളതെല്ലാം മുമ്പ് ചോദിച്ചതായിട്ട് കാണാവുന്നതാണ്. രണ്ടായിരത്തിലെ I T ആക്ടുമായി ബന്ധപ്പെട്ട Act sixty five, tampering with computer source documents, അതുപോലെ sixty six, hacking with computer system, അതുപോലെ six six B, receiving stolen computer communication device, six six C, using password to another person, അറുപത്താറ് D, cheating using computer resources, ഇതെല്ലാം മുൻവർഷ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നിർബന്ധമായും ഉണ്ടാവണം. അതുപോലെ തന്നെ റിസർച്ച് ഇൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഭാഗം, അവിടെ ക്വാളിറ്റേറ്റീവ് റിസർച്ചും ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചും അതുപോലെ എക്സ്പെരിമെന്റൽ റിസർച്ചും എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേസ് സ്റ്റഡി, സർവേ മെത്തേഡ് അതും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ എ പി എ സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ, ഒരു ഭാഗം നിങ്ങൾക്ക് അതിൽ കാണാം. Means American Psychological Association scale എന്ന് പറയുന്ന സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു പോർഷൻ. അപ്പോൾ ഇതെല്ലാം സിലബസിലുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഭാഗമാണ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ. ഒരു കോളേജ്, ഒരു സ്കൂൾ എന്നിവ എങ്ങനെയെല്ലാം അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് സിമാറ്റ് എന്ന് പറയുന്ന സ്ഥാപനം, P T M P T എങ്ങനെ വർക്ക് ചെയ്യുന്നു, മാനേജ്മെൻറ്റ് ഗവൺമെൻറ് പ്രോഗ്രാംസ് ഒക്കെ നോക്കണം. അതുപോലെ National Curriculum Framework N C F നിങ്ങൾ ഇവിടെ പരിശോധിക്കാവുന്നതാണ്. ഈ ഭാഗങ്ങളൊക്കെ നോക്കണം. സിമാറ്റും എൻ സി ആർ ടിയും എസ് സി ആർ ടിയും എൻ പി ടി എല്ലും ദീക്ഷ, സ്വയം തുടങ്ങിയെല്ലാം മുൻ വർഷങ്ങളിൽ ഈ ഭാഗത്തും ചോദിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് സിലബസിലൂടെ ഫോളോ ചെയ്താൽ നമുക്ക് ഈ ഭാഗത്തും ചോദിക്കുന്ന പതിനഞ്ച് മാർക്കും കൃത്യമായി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്.
സെറ്റ് പരീക്ഷയുടെ Communication Technology Research and Educational Administration എന്ന വിഭാഗത്തിലെ ചോദ്യങ്ങൾക്കായി എങ്ങനെ തയ്യാറെടുക്കണമെന്ന് വിവരിച്ചത് ഫിറോസ് പെരിങ്ങളം.
Exam capsule.